പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ ധ്യാനകേന്ദ്രത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനത്തെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ അറിയിക്കട്ടെ. സ്നേഹിതരെ, നമ്മൾ ഈ നാളുകളിൽ ദൈവത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ധീരവനിതകളെക്കുറിച്ചോ അതിൻ്റെ മുന്നോട്ടുള്ള എപ്പിസോഡുകളിലൊക്കെ നമ്മൾ മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമാണെന്നും ആ മനുഷ്യൻ, അത് പുരുഷൻ മാത്രമല്ല സ്ത്രീയും ഉൾപ്പെടെ തുല്യ ഉത്തരവാദിത്വം ദൈവസന്നിധിയിലുണ്ടെന്നും ഒക്കെ ചിന്തിക്കുന്ന ഭാഗങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവത്തോട് ചേർന്ന് പ്രവർത്തിച്ച ധീരവനിതകൾ, ആ ഭാഗത്തിലാണ് നമ്മൾ ഇന്നും ധ്യാനിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ഒരു തുടർച്ച എന്നോണം ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പ്രിയമുള്ളവരെ, ശമൂവേൽ രണ്ടിൻ്റെ ഇരുപതാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. ദാവീദ് രാജാവും തൻ്റെ രാജ്യത്തിലെ വേറൊരു ഇസ്രായേൽ തന്നെ ശത്രുവായ ഒരു മനുഷ്യൻ ദാവീദിനെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നു എന്ന് കേട്ടപ്പോൾ ദാവീദിൻ്റെ സേനാനായകനെയും പടയാളികളെയും കൂട്ട് അവനോട് യുദ്ധത്തിന് ചെയ്യാൻ യുദ്ധം ചെയ്യാനായിട്ട് പോകുമ്പോൾ ആ സേനാനായകനെ ആ ദേശത്തെ ഒരു സ്ത്രീ ചെന്നിട്ട്, ഞങ്ങളുടെ ഈ ദേശത്ത് ഇന്നവരെ ഞങ്ങൾ ദാവീദ് രാജാവിൻ്റെ കീഴിൽ ജീവിച്ചു വരികയായിരുന്നു. ഇന്ന് ഞങ്ങളുടെ ഈ ദേശത്ത് ഞങ്ങളുടെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നീയും അനുയായികളും വന്നിരിക്കുകയാണോ? തെറ്റ് ചെയ്തവൻ മാത്രം ശിക്ഷിക്കപ്പെട്ടാൽ പോരെ? ഒരാൾ തെറ്റ് ചെയ്തു എന്നതുകൊണ്ട് ആ ദേശം മുഴുവനും ശിക്ഷിക്കപ്പെടണമോ എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് ആ ദേശത്തെ തെറ്റ് ചെയ്തതിനെ മാത്രം ദാവീദിൻ്റെ സേനാനായകനെ ഏൽപ്പിച്ചു കൊടുക്കുകയും ബാക്കിയുള്ളവരെ എല്ലാം രക്ഷിക്കുന്ന ഒരു ദൈവ പൈതലായിരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ രണ്ട് ശമൂവേലിൻ്റെ ഇരുപത് അധ്യായം പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വാക്യങ്ങൾ വായിക്കുന്നത്. രാഷ്ട്രീയമായും ആത്മീയമായും ഇടപെടുകയാണ് അവൾ. ഒരു രാജ്യത്തിൻ്റെ രണ്ട് ശത്രുക്കളായിട്ടുള്ള രണ്ട് പേരെ യുദ്ധത്തിനിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു യുദ്ധമുണ്ടാകുമ്പോൾ അവിടെ ദുഷ്ടന്മാരോടുകൂടെ അല്ലെങ്കിൽ മോശം പ്രവർത്തകരോടുകൂടെ നല്ലവരും മരണപ്പെടും. ഇന്നും യുദ്ധങ്ങളിൽ അങ്ങനെയാണ്. പക്ഷേ ഈ സ്ത്രീയുടെ വിവേകപരമായ ഇടപെടലിലൂടെ ദാവീദിൻ്റെ സേനാനായകനെ ധൈര്യപൂർവ്വം ക്ഷണിക്കുകയും ആ സേനാനായകനോട് ഗൗരവമായി തന്നെ വിഷയത്തിൻ്റെ ഗൗരവം കണക്കിലാക്കി എടുത്തുകൊണ്ട് തന്നെ സംസാരിക്കുകയും തെറ്റ് ചെയ്തവനെ കൃത്യമായി സേനാനായകനെ ചൂണ്ടിക്കാണിച്ച് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു ധീരവനിതയാണ്. നിങ്ങൾ സമയം കിട്ടുമ്പോൾ രണ്ട് ശമൂവേൽ ഇരുപതാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വാക്യങ്ങൾ വായിക്കുന്നത് നല്ലതാണ്. നമ്മുടെ നാട്ടിലും ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്യുവാൻ കഴിയും. നമ്മുടെ യുദ്ധ രാജ്യത്തൊക്കെ നടക്കുന്ന യുദ്ധങ്ങളൊക്കെ ആ രീതിയിൽ ഭരണാധികാരികൾ ക്രമീകരിക്കേണ്ടതാണ്. ലോകത്ത് എവിടെ യുദ്ധം നടക്കുമ്പോഴും എത്രയോ നിരപരാധികളാണ് മരിച്ചു വീഴുന്നത്, എത്രയോ നിരപരാധികളാണ് അംഗഭംഗം വരുന്നത്, എത്രയോ നിരപരാധികളാണ് തളർന്നു കിടക്കുന്നത്. അപ്പോഴും തെറ്റ് ചെയ്തവരൊക്കെയും പലപ്പോഴും ഒളിവിലാണ്. നമുക്ക് ഭയമാണ് പ്രിയമുള്ളവരെ, തെറ്റ് ചെയ്തവരെ ഇന്നയാളാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ. നമുക്കും ഈ സ്ത്രീയെപ്പോലെ ധൈര്യമുള്ളവരായി മാറാം. വീണ്ടും നമ്മൾ മിഖാപ്രവചനം ആറാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ മോശയെയും അഹ്റോനെയും പോലെ തന്നെ നേതൃത്വത്തിലുണ്ടായവളാണ് മിരിയാം എന്ന് bible പറയുന്നുണ്ട്. മിഖാപ്രവചനം ആറിൻ്റെ നാല്, ഞാൻ നിങ്ങളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചു, അടിമത്തത്തിൻ്റെ ഭവനത്തിൽ നിങ്ങളെ വീണ്ടെടുത്തു, നിങ്ങളെ നയിക്കാൻ മോശയെയും അഹ്റോനെയും മിരിയാമിനെയും അയച്ചു. കണ്ടോ, മോശയെയും അഹ്റോനെയും മിരിയാമിനെയും. അവിടെയും ദൈവം സ്ത്രീക്ക് തുല്യസ്ഥാനമാണ് കൊടുക്കുന്നത്. അഹ്റോനെയും മോശയെയും സഹായിക്കാൻ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ ഹെൽപ്പ് ചെയ്യുവാൻ മിരിയാമിനെ അയച്ചു എന്നല്ല. അടിമത്തത്തിൻ്റെ ഭവനത്തിൽ നിങ്ങളെ വീണ്ടെടുത്തു, നിങ്ങളെ നയിക്കാൻ, അങ്ങനെ വാക്ക്, നിങ്ങളെ നയിക്കാൻ മോശയെയും അഹ്റോനെയും മിരിയാമിനെയും അയച്ചു. അവർ ചെങ്കടൽ കടന്നു കഴിയുമ്പോൾ നമുക്കറിയാം, നമ്മളിങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, ചെങ്കടൽ കടന്നു മിരിയാം തൻ കയ്യിൽ തപ്പെടുത്താർത്തതുപോൽ. ചെങ്കടൽ കടന്ന് മിരിയാമ തപ്പെടുത്ത് ആർത്തു. കർത്താവ് അവരെ, ഇസ്രായേൽ ജനത്തെ രക്ഷിച്ച ആ വലിയ മഹാസംഭവമോർത്ത് ദൈവത്തെ സ്തുതിച്ചു. പ്രിയമുള്ളവരെ, നമുക്കും നേതൃത്വ നിരയിലേക്ക് മടികൂടാതെ വരാം. നേതൃത്വ നിരയിലേക്ക് ശുശ്രൂഷയുള്ള ശുശ്രൂഷയുടെ മനോഭാവത്തിൽ വലിയ എളിമയോടുകൂടി ഞാനീ പറയുന്നതൊക്കെ കേട്ടിട്ട് അഹംഭവിക്കാനല്ല. മാതാവിനെക്കുറിച്ച് സഭ ഇങ്ങനെ പാടുന്നുണ്ടല്ലോ, ലോകരിലേവൻ മറിയാമേ പോൽ താഴ്ന്നിട്ടുണ്ട്, അവളോട് തുല്യം ഉന്നത പദവിയുമാരാർജിച്ചു. ലോകരിലേവൻ എന്നാണ് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ചില ശുശ്രൂഷകർ പാടുമ്പോൾ സ്ത്രീയുടെ നാമമായതുകൊണ്ടാണോ, ഇനി സ്ത്രീകളോടുള്ള സ്ത്രീ അങ്ങനെ പൊങ്ങിപ്പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണോ ലോകരിലേവൾ മറിയാമ്മയെ പോൽ താഴ്ന്നിട്ടുണ്ടെന്ന് പാടാറുണ്ട്. തെറ്റി തെറ്റി പാടുന്നതാണ്. പുസ്തകത്തിൽ ലോകരിലേവൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ലോകരിലേവൻ, ലോകത്തിൽ വെച്ച് ഏതൊരാളാണ് മറിയാമ്മയെ പോലെ താഴ്ന്നത്, അവളെ പോലെ ഉന്നതമായ പദവി ആരാണ് ആർജിച്ചെടുത്തത്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പറയുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം തിരഞ്ഞെടുത്ത ഈ സ്ത്രീരത്നങ്ങളൊക്കെയും അഹംഭവിച്ചവരെല്ലാം അവർ ദൈവത്തോട് ചേർന്ന് തങ്ങൾക്കും ദൈവരാജ്യത്തിനു വേണ്ടി എന്തൊക്കെയോ ചെയ്യാനുണ്ട് എന്നുള്ള ബോധമുള്ളവരായിരുന്നു. ബോധമുണ്ടാകുക അഹ അഹങ്കരിക്കലല്ലോ. അതുകൊണ്ട് അഹങ്കാരമല്ല ഞാൻ ഉദ്ദേശിച്ചത്. എളിമയോടെ വിനയത്തോടെ എല്ലാവരെയും തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കൊണ്ടുകൊണ്ട്, സ്ത്രീയേക്കാൾ ബഹുമാനത്തോടെ ശ്രേഷ്ഠതയോടെ പുരുഷനെ കണ്ടുകൊണ്ടും പുരുഷനേക്കാൾ ബഹുമാനത്തോടെ ശ്രേഷ്ഠതയോടെ സ്ത്രീയെ കണ്ടുകൊണ്ടും ദൈവരാജ്യത്തിൻ്റെ വേലക്കാരാകുന്ന, അല്ലെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി രാഷ്ട്രീയത്തിലും സാംസ്കാരിക രംഗത്തും മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ത്രീകളായിരിക്കണം, പുരുഷന്മാരായിരിക്കണമെന്നുള്ള ചിന്തയാണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മിരിയാമും അഹരോനും മോശയും ഒരേപോലെ ദൈവ സന്നിധിയിൽ വിളിക്കപ്പെട്ടവരും ഇസ്രായേൽ ജനത്തെ നയിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരുമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവദർശനം ലഭിച്ച സ്ത്രീയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ദൈവദർശനം ലഭിച്ചൊരു സ്ത്രീ ആരാണ് ആ സ്ത്രീ എന്ന് ചോദിച്ചാൽ പ്രിയമുള്ളവര്, ശിംശോന്റെ അമ്മയാണ്, അല്ലെങ്കിൽ സാംസന്റെ അമ്മ. ഇങ്ങനെയാണത് വായിക്കുന്നത്. ദൈവദൂതൻ മനോവയുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നു.
നാസിർവ്രതക്കാരനായിരിക്കണം, നിനക്ക് നിനക്കൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ നാസിർവ്രതക്കാരനാണ്, വീഞ്ഞോ മദ്യമോ ഒന്നും നീ കഴിക്കരുത് എന്നൊക്കെ സ്ത്രീയോട് പറയാണ്. അശുദ്ധമായ ഒരു ഭക്ഷണവും നീ കഴിക്കാതെ വിശുദ്ധമായി ദൈവസന്നിധിയിലെ ശ്രേഷ്ഠമായി ജീവിക്കണമെന്നുള്ള ഒരു ആഹ്വാനം കൊടുക്കുന്ന ദൈവദർശനം ലഭിച്ച ഒരു സ്ത്രീ. വീണ്ടും നമ്മൾ bible വായിക്കുമ്പോൾ റിബേക്കായ്ക്ക് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൾക്കും ദൈവദർശനം കിട്ടുന്നുണ്ട്. അവളുടെ ഉദരത്തിൽ കുഞ്ഞുങ്ങൾ തമ്മിൽ മല്ലിട്ടു. അപ്പോൾ ഇതിൻ്റെ കാരണമെന്തെന്നറിയാൻ അവൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ചെന്നു. ദൈവം അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിന്റെ ഉദരത്തിൽ രണ്ട് ശിശുക്കളാണുള്ളത്, രണ്ട് വംശങ്ങളാണവർ, മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് അവൾക്ക് ദൈവം ദർശനം കൊടുത്തു. അങ്ങനെയാണ് ഏശാവിൻ്റെ കയ്യിൽ നിന്ന് ജ്യേഷ്ഠാവകാശം യാക്കോബ് വാങ്ങ വാങ്ങിയെടുക്കാൻ, അല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് യാക്കോബാണ് ദൈവം ഉയർത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ റിബേക്ക അതിന് കൂട്ടുനിന്നുകൊണ്ട് വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെയും ചെയ്തു കൊടുത്തത്. അപ്പോൾ അവിടെ നമുക്ക് മറ്റൊരു വശത്തേക്കൂടെ ചിന്തിച്ചാൽ ആ റിബേക്കായുടെ ഭർത്താവ് ഇസഹാക്കിനോട് ദൈവം ഇടപെട്ടില്ല എന്നുള്ളതാണ്. കാരണം ദൈവത്തിൻ്റെ ദർശനം റിബേക്കയ്ക്കാണ് ലഭിച്ചത്. ഒരിക്കൽ പോലും ആ ദർശനം റിബേക്ക ഭർത്താവിനോട് പറഞ്ഞില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. മറിച്ച് അവൾ അത് പക്വതയോടെയും വിവേകത്തോടും കൂടെ ആ സമയമായപ്പോൾ അത് കർമ്മമണ്ഡലത്തിൽ അത് പ്രാവർത്തികമാക്കുകയാണ് ചെയ്തത്. അവിടെ പൗലോസ് ശ്ലീഹ പിന്നെ നമ്മൾ ഓർപ്പിക്കുന്നുണ്ട്, ഒരു നേരത്തെ ഊണിന് വേണ്ടി ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനും അസന്മാർഗിയുമായി തീരരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജ്യേഷ്ഠാവകാശത്തെ പായസം കൊടുത്ത് വാങ്ങിയെന്നെല്ലാം പറഞ്ഞ് യാക്കോബിനെ നമ്മൾ മോശമായി കാണുമ്പോൾ റിബേക്കാക്കുണ്ടായ ദൈവദർശനമാണ് യാക്കോബാണ് ദൈവം തിരഞ്ഞെടുത്തത്. അബ്രാഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ, ആരാധന രാജാവേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെ ദൈവമാണെന്ന് യാതൊരു മടിയുമില്ലാതെ ദൈവം പറയുമ്പോൾ, പ്രിയമുള്ളവരെ, റബേക്ക എന്ന് പറയുന്ന ആ മാന്യ വനിതയ്ക്ക്, ആ മഹിളാരത്നത്തിന് കിട്ടിയ ഏറ്റവും വലിയ എന്താ പറയുന്നത് ഔന്നത്യമാണ് ദൈവം അവളോട് സംസാരിച്ചു. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിലും ദൈവത്തിൻ്റെ പദ്ധതിയിലും പങ്കാളിയായി തീരണമെന്നുള്ളത്. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, അങ്ങനെ ദൈവദർശനം കിട്ടിയിട്ടുള്ള ഒരുപാട് വ്യക്തികൾ, സ്ത്രീകൾ ബൈബിളിലുണ്ട്. ഞാൻ ചുരുക്കം ചില പേരുകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ നമുക്ക് ഒന്ന് ശമൂവേൽ ഒന്നിൻ്റെ ഒന്ന് വായിക്കുമ്പോൾ അവിടെ എൽക്കാനയും ഭാര്യ പെനീനായും ഹന്നായും ഒരുമിച്ച് ദേവാലയത്തിൽ പോയി ദൈവത്തിന് യാഗം കഴിക്കുന്നതായിട്ട് കാണുകയും ഹന്നായ്ക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നുകൊണ്ട് ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അവളുടെ പ്രാർത്ഥനയോ ആ എന്താണെന്ന് മനസ്സിലാക്കി അവളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഏലി പുരോഹിതനെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, യാഗം കഴിക്കുന്നതിലും പ്രാർത്ഥിക്കുന്നതിലൊക്കെ സ്ത്രീയും പുരുഷനും തുല്യമായ ദൈവസന്നിധിയിൽ ചെന്നിരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അതുപോലെ ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം, മനോവയും ഭാര്യയും ഒരുമിച്ച് യാഗം കഴിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വീണ്ടും എസ്രാ പുസ്തകം രണ്ടാം അധ്യായം അറുപത്തി അഞ്ചാമത്തെ വാക്യം, അന്നത്തെ ഇസ്രായേലിൻ്റെ ജനസംഖ്യാ കണക്ക് അനുസരിച്ച് ഇരുന്നൂറ് ഗായിക ഗായന്മാരുണ്ടായിരുന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തെ പാടി ആരാധിക്കുന്നതിലും പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് ചേർന്നിരുന്നു എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഇത് ഞാനിപ്പോൾ ഒരു എന്താ പറയുന്ന യാദൃച്ഛികമായിട്ട് പറയുന്നതല്ല. നമ്മുടെ ഈ നാളുകളിലും ഈ ഗായിക ഗായകന്മാരും ഒരുമിച്ച് യാഗം കഴിക്കുന്നതിലും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിലൊക്കെ കുടുംബമായിട്ടും ദമ്പതികളായിട്ടും ഒക്കെ വരാറുണ്ട്. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ ഇവിടെ പ്രധാന വിഷയം അതല്ല. പ്രധാന വിഷയം പുരുഷനെ പോലെ തന്നെ സ്ത്രീക്കും ദൈവസന്നിധിയിൽ സ്വീകാര്യതയുണ്ട്, അവകാശമുണ്ട്, തുല്യതയുണ്ട് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സംഖ്യാപുസ്തകം ഇരുപത്തിയേഴാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ആൺമക്കളുടെ അവകാശം പോലെ തന്നെ പെൺമക്കൾക്കും ലഭ്യമാകുന്നൊരു സാഹചര്യമുണ്ട്. അവിടെ നമുക്കറിയാം, സംഖ്യാപുസ്തകം ഇരുപത്തേഴാം അധ്യായം മുഴുവൻ നമ്മൾ വായിക്കണം. അത് ഒരു വിധവയ്ക്കുടെ പെൺമക്കൾ, ഭർത്താവ് മരിച്ചുപോയി, അവിടെ ആ വീട്ടിൽ ആൺമക്കളില്ല. ഇസ്രായേലിന്റെ നിയമമനുസരിച്ച് ആൺമക്കളില്ല എങ്കിൽ പിതൃസ്വത്ത്, അപ്പൻ്റെ സ്വത്ത് സഹോദരങ്ങളുടെ മക്കളിലേക്ക്, അവിടെ ആൺമക്കളുള്ളവരിലേക്ക് പോകും. ഇവിടെ ഈ വിധവ, ഈ നിയമമനുസരിച്ച് ഈ വിധവയും പെൺമക്കൾ, അഞ്ചാറ് പേര് പെൺമക്കളാണ്. അവരെല്ലാവരും, ഞാൻ സമയത്തിൻ്റെ കുറവുകൊണ്ട് ആ ഭാഗം എടുത്ത് വായിക്കുന്നില്ല, നിങ്ങൾ വായിച്ചു കൊള്ളണം. സംഖ്യാപുസ്തകം ഇരുപത്തേഴാം അധ്യായം.
ഇസ്രായേലിന്റെ നിയമമനുസരിച്ച് ഈ സ്ത്രീകൾ, ഈ വിധവയും അമ്മയായ വിധവയും ഈ പെൺമക്കളെല്ലാം കൂടി ഒരു രൂപയ്ക്കും അവകാശമില്ലാതെ ദാസികളായി തീരേണ്ടതും അടിമത്തത്തിലേക്ക് പോകേണ്ടതുമാണ്. എന്നാൽ ഈ പ്രിയപ്പെട്ട സഹോദരിമാര് മോശയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് പിതൃസ്വത്തിന് അവകാശം വേണം, ഞങ്ങളുടെ കുടുംബത്തിൽ ആണുങ്ങളില്ല, ഞങ്ങൾ തെരുവിലാകാൻ അടിമത്തത്തിലേക്ക് പോകാൻ ഉണ്ട ഒരു സ്ഥിതിയാണ്, ഞങ്ങൾക്കും പിതൃസ്വത്തിൽ അവകാശം വേണമെന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, വിവേകമുള്ള പക്വതയുള്ള ദൈവജനത്തിനെ നീതി പാലിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന മോശ അതുവരെയുള്ള ഇസ്രായേലിന്റെ നിയമമല്ല പരിശോധിച്ചത്, മറിച്ച് ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ് ചെയ്തത്. മോശയും കൂട്ടരും കൂടി ദൈവസന്നിധിയിൽ കയറി പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം ആ കാര്യത്തെക്കുറിച്ച് മോശയോട് പറഞ്ഞു, ആ വിധവയും മക്കളും ചോദിച്ചതുപോലെ തന്നെ ചെയ്യുക, അവർക്ക് അപ്പൻ്റെ സ്വത്തിന്മേൽ അവകാശം കൊടുക്കുക എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഇവിടെ കാണുന്നത് പിന്നീട് ആ നിയമം ഇസ്രായേലിൽ പ്രാബല്യത്തിൽ വന്നു എന്നാണ്. ഇവിടെ നല്ലൊരു ആലോചനയുള്ള ദൈവഭയമുള്ള ഏതൊരു വിഷയത്തിന്മേലും ദൈവത്തോട് ആലോചന ചോദിച്ച് തീരുമാനമെടുക്കുന്ന ഒരു നേതാവിനെ കാണുവാനായിട്ട് കഴിയും. അപ്പം ഇന്നത്തെ നേതൃത്വവും മോശയെ പോലെ യേശുവിനെ പോലെ ദൈവത്തോട് ചോദിച്ച് ആലോചന ചോദിച്ച് മുന്നോട്ട് പോകുന്ന നേതൃത്വമായിരിക്കണം. രണ്ടാമത് ഇവിടെ കാണുന്നത് തങ്ങളുടെ അവകാശങ്ങൾ മുൻകാല നിയമമനുസരിച്ച് നിരാശപ്പെട്ട് പ്രാഗി അടിമത്തത്തിലേക്ക് പോകുകയല്ല. നിയമം എന്തുമായിരിക്കട്ടെ, തങ്ങളുടെ അവകാശങ്ങൾ തങ്ങൾക്ക് ആവശ്യമുള്ളതാണെന്ന് മനസ്സിലാക്കി തങ്ങളുടെ അവകാശങ്ങൾ അതിനുവേണ്ടി മരിക്കേണ്ടി വന്നാലും ഉപേക്ഷിക്കപ്പെടേണ്ട വന്നാലും അവഗണിക്കപ്പെടേണ്ടി വന്നാലും ഏത് തലത്തിലേക്ക് പോകേണ്ടി വന്നാലും ഞങ്ങൾ ഞങ്ങളുടെ അവകാശത്തിന് വേണ്ടി വാദിച്ചിരിക്കും, ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ അവകാശം അനുബന്ധ അധികാരികളുടെ മുമ്പിൽ ഉണർത്തിച്ചിരിക്കുമെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി വരുന്ന വിധവയായ ഒരമ്മയെയും അവരുടെ പെൺമക്കളെയുമാണ് നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഒരു കാരണവശാലും നമ്മളുടെ അവകാശങ്ങളും നമ്മുടെ അധികാരങ്ങളും അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ അധികാരപ്പെട്ടവരെ അറിയിക്കുവാനും എളിമയോടെ ആ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുവാനും ഇടയാകണമെന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മൾ വായിച്ചുകൊണ്ടിരുന്ന ഭാഗം നിങ്ങൾ വായിച്ച് സംഖ്യാപുസ്തകം ഇരുപത്തിയേഴാം അധ്യായം വായിച്ച് നിങ്ങൾ ഉറപ്പുവരുത്തണം. അതുപോലെ നമുക്ക് ഇനിയും ഇനിയും ഒത്തിരി ഈ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകുവാനായിട്ട് കഴിയും. അതുപോലെ നമുക്ക് പഴയ നിയമത്തിലൊരു ധീരവനിതയാണ്. ഞാൻ ചില ചില വ്യക്തികളെ മാത്രം എടുത്തേ പറയുന്നുള്ളൂ. bible മുഴുവൻ വായിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നീതിയോടെ പ്രവർത്തിച്ചിട്ടുള്ള ഒത്തിരി സ്ത്രീകളെ കാണുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഞാൻ ഇത് എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ, നാം അനുഭവിക്കുന്ന ദാരിദ്ര്യം കൊണ്ടോ, നാം അനുഭവിക്കുന്നതുകൊണ്ട് ബലഹീനത കൊണ്ടോ, നാം അനുഭവിക്കുന്ന അടിമത്തം കൊണ്ടോ, അത് മനുഷ്യൻ മനുഷ്യനോട് ചെയ്താലും, അത് മനുഷ്യനോട് പിശാച് ചെയ്താലും, സാത്താൻ ചെയ്താലും, പ്രകൃതി ചെയ്താലും ദൈവം അതിന് കുറ്റക്കാരനല്ല. മറിച്ച് ഈ എല്ലാത്തിനെയും നീതിയോടെ, ന്യായത്തോടെ, പക്വതയോടെ, ബഹു ബഹുമാനം കൊടുത്തുകൊണ്ട് പരിപാലിക്കുന്ന ദൈവത്തെ അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നതാണ്. എൻ്റെ ഈ പ്രസംഗ വിഷയമെല്ലാം പ്രിയമുള്ളവരെ ആരെയും ചെറുതാക്കാനോ ആരെയും വലുതാക്കാനോ അല്ല, മറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടണം, ദൈവം നീതിമാനാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. അല്ലാതെ ഇത് എന്താ പറയുന്ന ഒരു സ്ത്രീ സ്വാതന്ത്ര്യം, ഒരു ഭൗതികമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നതാണെന്ന് അല്ലെങ്കിൽ ഉദ്ഘോഷിക്കുന്നതാണ്, ഇതൊരു വിപ്ലവമാണ് എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ദൈവം നീതിമാനാണ്, ദൈവം സകലർക്കും നന്മ, അവൻ്റെ അധികാരം, അവൻ്റെ സ്നേഹം, അവൻ്റെ കരുതൽ എല്ലാവർക്കും തുല്യമായി കൊടുക്കുന്നു. ആ തുല്യത ദൈവം തൻ്റെ മനുഷ്യ സൃഷ്ടിയിൽ ഒപ്പത്തിനൊപ്പം കാണിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് പ്രസംഗിക്കുന്നത് പ്രിയമുള്ളവരെ. അല്ലാതെ ഇതൊരു എന്താ പറയുന്നത് ഒരു ആവേശം കൊള്ളാനോ അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു പ്രത്യേക രീതിയിൽ അതിനെ ചിത്രീകരിക്കാനോ വേണ്ടി സംസാരിക്കുന്നതല്ല. ദൈവം മനുഷ്യനെ ദൈവത്തെ പോലെ സൃഷ്ടിച്ചു, ഒപ്പം തന്നെ മനുഷ്യനെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. ഈ വിഷയമാണ് നമ്മളുടെ പ്രസംഗ വിഷയത്തിൻ്റെ ആരംഭം. അതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് നിങ്ങളെ ഞാൻ എൻ്റെ ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇസ്രായേൽ ജനത്തിന് പലപ്പോഴും ശത്രുക്കളായ വൻ ശക്തികളെ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട് അവരുടെ ഈ കനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ. അപ്പോൾ ഇസ്രായേൽ ജനത്തിന് കനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ മാത്രമല്ല, അവർക്ക് ദേശം വിഭ വിഭജിച്ച് കിട്ടി. യോശുവയുടെ നേതൃത്വത്തിൽ ഗോത്രങ്ങളായിട്ട് അത് ഭാഗിച്ചു കൊടുത്തിട്ടും പിന്നെ അവർക്ക് പലപ്പോഴും ഇതുപോലെ ഒരുപാട് ഒരുപാട് അവർ പാപം ചെയ്യുന്നു. ആ അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ കോപം അവരുടെ മേൽ വരുന്നു, വിജാതീയ രാജാക്കന്മാരാൽ ആക്രമിക്കപ്പെടുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ മാത്രമല്ല, സ്വദേശത്തും രാജാക്കന്മാരുടെ വിജാതീയ രാജാക്കന്മാരുടെ അടിമത്തത്തിലൊക്കെ അവർക്ക് കഴിയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പലപ്പോഴും അവർക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ പെട്ടുപോകുമ്പോൾ ദൈവം അവരെ കരഞ്ഞ് നിലവിളിക്കും. ദൈവം അവർക്ക് പ്രത്യേക പരിപാലന ആ സമയത്ത് കൊടുക്കുകയും ചെയ്യും.
അങ്ങനെ ദൈവത്തിൻ്റെ പരിപാലന കിട്ടിയ ഒരു സന്ദർഭമാണ് യൂദിത്തിന്റെ പുസ്തകം. യൂദിത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെ, എന്താ പറയുന്നത്, പഴയ നിയമത്തിലെ ഒരു പുസ്തകമാണത്. അപ്പോക്രിഫ ലേഖനങ്ങളെന്ന് പറഞ്ഞിട്ട് bible സൊസൈറ്റി ഓഫ് ഇന്ത്യയൊക്കെ മാറ്റിവെച്ചിരിക്കുന്ന ഒരു വേദപുസ്തക ഭാഗമാണ്. കത്തോലിക്ക പി ഒ സി ബൈബിളിലും യാക്കോബായ സുറിയാനി സഭയുടെ വിശുദ്ധ ഗ്രന്ഥത്തിലൊക്കെയാണ് യൂദിത്തിന്റെ പുസ്തകമുള്ളത്. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, യൂദിത്ത് എന്ന ഒരു യഹൂദ വനിത ഇസ്രായേലിൻ്റെ വിമോചികയായി. ഇസ്രായേലിനെ നശിപ്പിക്കണമെന്ന് വിചാ വിജാതീയ രാജാക്കന്മാർ തീരുമാനിച്ചു. ആ ജനം മലഞ്ചെരുവുകളിൽ താമസിക്കുകയാണ്. അവരെ എങ്ങനെ കൊല്ലാം, എങ്ങനെ അവരെ നശിപ്പിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവരോട് യുദ്ധം ചെയ്യുക എളുപ്പമല്ല എന്നൊക്കെ കണ്ടെത്തി. പിന്നെ എന്താണ് അവരോട് ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യമെന്ന് വെച്ചാൽ, അവിടുത്തെ അസീറിയ രാജാവായ നെബൂഖദ്നേസറിൻ്റെ സൈന്യാധിപൻ ഹോളോഫർണസ് ഇസ്രായേലിനെതിരെ വന്ന് ബത്തൂലിയ പട്ടണം വളഞ്ഞു. അപ്പോൾ അവിടെ നടന്ന സംഭവമാണ്, ഇസ്രായേലിന് നേരിട്ട് യുദ്ധം ചെയ്യാൻ സാധ്യമല്ല. പിന്നെ എന്താ, അവർ വെള്ളം കുടിക്കുന്ന അരുവി പൂട്ടുക, ദാഹജലം ലഭിക്കാതെ അവർ ആശയറ്റ് അവർ മരിക്കും, അല്ലെങ്കിൽ അവർ കീഴടങ്ങുമെന്നാണ് അവിടെ ബുദ്ധി ഉദിച്ചത്. അങ്ങനെ ഇസ്രായേലിലേക്ക് ഇസ്രായേൽ മക്കൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അരുവി ബത്തൂലിയ പട്ടണക്കാരടച്ചു. വളരെ ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നു. അങ്ങനെ ദാഹജലം കിട്ടാതെ വന്നപ്പോൾ അവിടുത്തെ നേതൃത്വം, ഇസ്രായേലിൻ്റെ നേതൃത്വം പറഞ്ഞു, നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കൂടി കാത്തിരിക്കാം, എന്നിട്ടും ദൈവം പ്രവർത്തിച്ചില്ലെങ്കിൽ നമുക്ക് നെബൂഖദ്നേസർ രാജാവിന്, അതിൻ്റെ സൈന്യാധിപനായ ഹോളോഫർണസിന് കീഴടങ്ങാമെന്ന് പറയുകയാണ്. പുരുഷന്മാർ ഭയപ്പെട്ടു പോയി. ദൈവത്തിലുള്ള വിശ്വാസം അവർക്ക് കുറഞ്ഞു. രണ്ടോ മൂന്നോ ദിവസം കൂടി വെയിറ്റ് ചെയ്യാം, ദൈവം പ്രവർത്തിച്ചില്ലെങ്കിൽ, പ്രവർത്തിക്കുമെന്നാണ് പ്രത്യാശ, പ്രവർത്തിച്ചില്ലെങ്കിൽ കീഴടങ്ങാമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, സാധാരണ പ്രവർത്തിച്ചില്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി മരിക്കാമെന്നാണ് പറയേണ്ടിയിരുന്നത്. ധൈര്യമില്ലാത്തതുകൊണ്ടും വിശ്വാസമില്ലാത്തതുകൊണ്ടും നമ്മൾ അല്ലെങ്കിൽ പൂർവ്വ ഇസ്രായേലൊക്കെ നേതൃത്വം കൊടുക്കുന്നവർ പറഞ്ഞു കീഴടങ്ങാം, വിജാതീയ രാജാക്കന്മാർക്കും ഭരണാധികാരികൾക്കും കീഴടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ വാർത്ത വിധവയായ യൂദിത്ത് കേൾക്കുകയാണ്. അവളൊരു പ്രഭുവനിതയാണ്. എന്നാൽ അടുത്ത നാളിൽ അവളുടെ ഭർത്താവ് മരിച്ച് അവൾ വൈധവ്യത്തിലാണ്, വിധവാ വസ്ത്രം ധരിച്ച് അവൾ പ്രാർത്ഥനയിലിരിക്കുകയാണ്. ഈ വാർത്ത കേട്ടു. രണ്ടോ മൂന്നോ ദിവസം കൂടി വെയിറ്റ് ചെയ്യുക, എന്നിട്ടും ദൈവം പ്രവർത്തിച്ചില്ലെങ്കിൽ നമുക്ക് കീഴടങ്ങാമെന്ന് പറഞ്ഞ വാർത്ത കേട്ടു. അവൾ വൈധവ്യ വസ്ത്രമൊക്കെ മാറ്റി ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഇസ്രായേലിൻ്റെ ന്യായാധിപന്മാരുടെ നേതൃത്വത്തിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കാൻ നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്താണ് ഇങ്ങനൊരു ഉടമ്പടി ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ രാജകൊട്ടാരത്തിലേക്ക് പോവുകയും പിന്നീട് പ്രിയമുള്ളവർ, അതിൻ്റെ മുഴുവൻ ചരിത്രത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ഈ യൂദിത്ത് ഈ ഹോളോഫർണസിൻ്റെ തലവെട്ടിക്കൊണ്ടുവന്ന് പട്ടണം കടന്നു പോരുന്നതാണ് കാണാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, നേതൃത്വ നിരയിലിരിക്കുന്ന പുരുഷന്മാർ ദൈവത്തെ സംശയിച്ചുകൊണ്ട്, ദൈവം ഇടപെടുമോ ഇല്ലയോ എന്ന് സംശയിച്ചുകൊണ്ട് നിന്നപ്പോൾ, ദൈവം ഇടപെട്ടില്ലെങ്കിൽ നമുക്ക് കീഴടങ്ങാമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെ വേദനിപ്പിച്ച, ഇസ്രായേലിൻ്റെ കുടിവെള്ളം മുട്ടിച്ച ആ സൈന്യാധിപനെ കഴുത്തറുത്ത് കൊന്ന് ചരിത്രം സൃഷ്ടിച്ചവളാണ് യൂദിത്ത്. അതുകൊണ്ട് ദൈവം തിരഞ്ഞെടുത്ത വനിതകൾ, ദൈവം തിരഞ്ഞെടുത്ത, ദൈവത്തോട് ചേർന്ന് പ്രവർത്തിച്ച സ്ത്രീകളെന്ന ഈ വിഷയത്തിൽ പ്രിയമുള്ളവരെ, ഇതുപോലെയുള്ള ഒത്തിരി ധീര വനിതകളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്ക് പ്രാർത്ഥനയോടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം, സമർപ്പിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന വചനങ്ങൾ, ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങൾ ദൈവത്തോട് ചേർന്ന് പ്രവർത്തിച്ച ധീരരായ വനിതകളെക്കുറിച്ചാണ്, ധീര വനിതകളെക്കുറിച്ചാണ് ഞങ്ങൾ കേളി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കും ദൈവത്തോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ, ദൈവത്തോട് ചേർന്ന് ഈ സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കുവാൻ, അത് രാഷ്ട്രീയത്തിലായാലും സമൂഹത്തിലായാലും സഭയിലായാലും ധൈര്യത്തോടെ ശുശ്രൂഷ ചെയ്യുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.